പേരിൽ കള്ളം പറഞ്ഞു. അതുപോലെ തന്നെ സർവ്വ ഇമാമിങ്ങളുടെ പേരിലും കള്ളം പറഞ്ഞു, സർവ്വ അമ്പിയാക്കളുടെ പേരിലും കള്ളം പറഞ്ഞിട്ടുണ്ട്. കേട്ടോളൂ, അതാ അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞ കളവ് കേട്ടോളൂ. മറുപടി പറയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. എന്താണ് കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞത്? ശ്രദ്ധിച്ചോളൂ.
ആകയാൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന നബിയെ വിളിച്ച് തേടണമെന്നാണ്, നബിയോട് തേടണമെന്നാണ്, നബിയോട് ശഫാഅത്ത് ചോദിക്കണമെന്നാണ്, അതേ നബി തങ്ങളോ ഇസ്തിഗാസ ചെയ്യണമെന്നാണ്, നബിയെ ഇടയാളനാക്കണമെന്നാണ്.
കേട്ടോ, എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ പറയുന്നത് റസൂലിനോട് തേടണമെന്നാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. എവിടെയാണതുള്ളത്? അള്ളാഹു ഖുർആനിൽ റസൂലുള്ളാഹിനെ വിളിച്ച് തേടണം എന്ന് പറഞ്ഞത് എവിടെ? അതുപോലെ തന്നെ ഹദീസിൽ എവിടെ? ആ രൂപത്തിലുള്ള ഓരോ കാര്യങ്ങളും അദ്ദേഹം ഇപ്പോൾ ആ പ്രസംഗത്തിൽ ഖുർആൻ എന്തിനൊക്കെയാണ് കൽപ്പിക്കുന്നത്, അള്ളാഹ് എന്തിനൊക്കെയാണ് കൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അന്നേ ചോദിച്ചതാണ്, എവിടെ തെളിവ്? പറയൂ നിങ്ങളതിന്. മിണ്ടിയിട്ടില്ല, തെളിവ് പറയാനായിട്ടില്ല. നിങ്ങൾ പറഞ്ഞ വലവന്നഹു അല്ലേ? തെളിയിക്കാൻ സാധ്യമല്ല, വഫാത്തിന്റെ ശേഷമുള്ള സംഭവമായിട്ട് തെളിയിക്കാൻ സാധ്യമല്ല. എത്രയോ സ്ഥലങ്ങളിൽ അതൊക്കെ എടുത്ത് ഉദ്ധരിച്ചതല്ലേ? എവിടെയെല്ലാം നിങ്ങൾ ഇത് ഉദ്ധരിച്ചു? മഞ്ചേശ്വരത്തിൽ നിന്ന് ഉദ്ധരിച്ചു, ചുട്ട മറുപടി കിട്ടിയില്ലേ മുജാഹിദ് പണ്ഡിതന്മാരിൽ നിന്ന്? അങ്ങനെ എവിടൊക്കെ ഉദ്ധരിച്ചോ അവിടൊക്കെ കിട്ടിയിരുന്ന പുതിയതായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പറയാ. അപ്പൊ ഖുർആന്റെ പേരിൽ നോണ, ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടണമെന്ന്, പച്ച നോണ പറയാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിച്ച് സഹായം തേടണമെന്ന് ഖുർആനിലുണ്ട് പോലും. ഏത് ഖുർആനാണത്? ഏത് ഖുർആനാണത്? നിങ്ങൾ പറയണ്ടേ? എന്റെ പ്രസംഗം ശ്രവിക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹം പറയാതെ പോയ, അദ്ദേഹം ശരിയായ അർത്ഥത്തിൽ മറുപടി പറയാൻ കഴിയാതെ, മറുപടി പറയാൻ കഴിയാതെ വിഷമിച്ചു പോയ ഓരോന്നോരോന്നാണ് സൂചിപ്പിക്കുന്നത്. അതാ അള്ളാന്റെ പേരിൽ ഇങ്ങനെയാണ് കള്ളം പറഞ്ഞതെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി